ഓം സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവിയേ നമ. ഞാൻ Madavana Parameswaran Namboothiri, മുൻ Sabarimala Malikappuram Melsanthi. നമ്മൾ രാമായണ തത്വനിരൂപണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് തുടർന്നുള്ള ഭാഗങ്ങൾ നോക്കാം. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാം. സീതാസ്വയംവരം കഴിഞ്ഞ് അവരെല്ലാവരും കൂടി രാജകീയമായിട്ടുള്ള പ്രൗഢിയോട് കൂടിയിട്ട് തന്നെ അയോധ്യയിലേക്ക് പോകുന്ന ഭാഗത്താണ് നമ്മൾ നിർത്തിയത്. ആ സമയത്ത് ഒരു എതിർപ്പിനെ അവർക്ക് നേരിടേണ്ടതായിട്ട് വന്നു എന്നും സൂചിപ്പിച്ചു. എന്തായിരുന്നു എതിർപ്പ്? പരശുരാമനായിരുന്നു ആ എതിരാളി എന്നുള്ളതാണ്. അപ്പോൾ മഹേശ്വര ജാപത്തെ ശ്രീരാമൻ ഭഞ്ജിച്ചു എന്ന് കേട്ടപ്പോൾ ഇളകിയതായിരുന്നു ഭാർഗവരാമൻ. സ്വതവേ തന്നെ ക്ഷത്രിയാന്തകനായ അദ്ദേഹത്തിന് അയോധ്യ രാജകുമാരൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ അസഹ്യമായൊരു അസ്വസ്ഥമായി തീർന്നു എന്നാണ്. അതായിരുന്നു ആ എതിർപ്പിൻ്റെ കാരണവും. അപ്പോൾ പരശുരാമൻ കലശലായിട്ട് ക്ഷോഭിച്ചുകൊണ്ട് തൻ്റെ കയ്യിൽ ഒരു വില്ലുണ്ട്, അത് എടുത്ത് രാമൻ ഞാൻ കെട്ടിയ അസ്ത്രം തൊടുക്കണം, ഇല്ലെങ്കിൽ തന്നോട് യുദ്ധത്തിന് വരണം, ഇത് രണ്ടും ചെയ്യാത്ത പക്ഷം രണ്ട് രാമന്മാരുണ്ടാവാനായിട്ട് ഞാൻ സമ്മതിക്കില്ല, ഏതെങ്കിലും ഒരു രാമൻ ഇപ്പോൾ നശിക്കണം എന്നൊക്കെയാണ് പരശുരാമൻ്റെ വാദമായിട്ട് കഥയിൽ കാണുന്നത്. അപ്പോൾ ദശരഥൻ ഇത് കേട്ടപ്പോൾ വല്ലാതെ ഭയപ്പെട്ടു. കാരണം ഭാർഗവരാമൻ്റെ കാല് പിടിച്ച് കേണപേക്ഷിച്ചു ദശരഥൻ. പക്ഷേ അതുകൊണ്ടൊന്നും ജമദഗ്നിപുത്രൻ കൂട്ടാക്കിയില്ല എന്നാ പറയണേ. അവസാനം ശ്രീരാമൻ മുമ്പോട്ട് വന്നിട്ട് ഭാർഗവരാമൻ്റെ വില്ലു വാങ്ങി നിഷ്പ്രയാസം അതിൽ ഞാൻ കെട്ടി ശരം കൊടുത്തു. എന്നിട്ട് ലക്ഷ്യം കാണിച്ചു തരാനായിട്ട് ഭാർഗവരാമനോട് ആവശ്യപ്പെട്ടു എന്നാണ്. അപ്പോൾ തൊടുത്ത ശരം മടക്കിയെടുക്കാൻ സാധിക്കില്ല, അതിന് അതുകൊണ്ട് അതിന് ഒരു ലക്ഷ്യം കാണിച്ചു തരണം, അല്ലെങ്കിൽ തല പോവുമെന്നും ശ്രീരാമൻ പറയുകയും ചെയ്തു. അപ്പോൾ തൻ്റെ കയ്യിലുള്ള അസാധാരണമായിട്ടുള്ള ആ വില്ല് കുലയേറ്റുകയും തൻ്റെ തന്നെ തല ലക്ഷ്യമാക്കുകയും ചെയ്യണമെങ്കിൽ സാധാരണ മനുഷ്യനൊന്നും സാധ്യമല്ല എന്നിരിക്കെ എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് വീണ്ടും വീണ്ടും ആലോചിച്ചപ്പോൾ ഭാർഗവരാമന് ബോധ്യായി എന്ന് പറയണത് ശ്രീരാമൻ സാക്ഷാൽ ശ്രീനാരായണൻ്റെ അവതാരമാണ് എന്നുള്ളത്. അപ്പോൾ എല്ലാ അഹങ്കാരവും അടങ്ങി ഭഗവാനെ പ്രദക്ഷിണം വെച്ച് വീണ് നമസ്കരിച്ച് കീർത്തനങ്ങളെ കൊണ്ടും ദിവ്യമന്ത്രങ്ങളെ കൊണ്ടും സ്തുതിച്ച് രാക്ഷസന്മാരെ രാമശരത്തിനു ലക്ഷ്യമാക്കാൻ അപേക്ഷിച്ചു എന്നാണ്. ദ്വീപാന്തരത്തിലുള്ള രാക്ഷസന്മാരെ എന്നാണ്. അപ്പോൾ അത് പ്രകാരം ശ്രീരാമൻ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഭാർഗവരാമൻ ശ്രീരാമനാൽ അനുഗ്രഹീതനായി എന്നാണ്. ആയുധം വെച്ച് മഹേന്ദ്രപർവ്വതത്തിലെ തപസ്സിനായിട്ട് പോവുകയും ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ വിശേഷ സംഭവങ്ങളൊന്നും കൂടാതെ തന്നെ രാജാവും പരിവാരങ്ങളും അയോധ്യയിലേക്ക് മടങ്ങിയെത്തി. അപ്പോൾ അവിടെ സുഖ സമാധാനങ്ങളോടും സമൃദ്ധിയോടും കൂടിയിട്ട് അവിടെ അവർ സുഖവാസം ആരംഭിച്ചു എന്നൊക്കെയാണ് കഥയിൽ കാണുന്നത്. അപ്പോൾ രാജകുമാരന്മാർ നവവധുക്കളോട് കൂടിയിട്ട് പല രാജകീയ ഭോഗങ്ങളും അനുഭവിച്ചുകൊണ്ടങ്ങനെ അരമനയിൽ സുഖിച്ചു വാണു വരണു എന്നാണ്. അപ്പോൾ ശരീരത്തിലെ സകല കാരണങ്ങളെയും അവയവങ്ങളെയും എപ്പോഴും ചലിപ്പിച്ചുകൊണ്ട് വൃത്താകാരേണ ചുറ്റിത്തിരിയുന്ന പ്രാണവൃത്തത്തെയാണ് ഇവിടെ മഹേശ്വരജാപം എന്ന് പറഞ്ഞിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ വൃത്തികളൊക്കെ കൊണ്ടാണ് ഈ അഞ്ച് വകഭേദങ്ങൾ പറയപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പ്രാണൻ ഒന്ന് തന്നെയാണ്. അപ്പോൾ വൃത്താകാരത്തിലുള്ള പ്രാണനെ നീർത്തി നീളത്തിലാക്കി നിശ്ചലമാക്കി തീർക്കൽ തന്നെയാണ് ഈ മഹേശ്വര ചാപഭഞ്ജനം എന്നുള്ളതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് പൗരുഷം കൊണ്ടോ ശരീരശക്തി കൊണ്ടോ സാധിക്കേണ്ട ഒന്നല്ല എന്ന് പറയണു. അപ്പോൾ അത് സാധിക്കുകയില്ല അങ്ങനെ. അപ്പോൾ അധ്യാത്മ സാധനങ്ങളെ കൊണ്ടും അധ്യാത്മശക്തി കൊണ്ടും മാത്രം സാധിക്കേണ്ടതായിട്ടുള്ള ഒന്നാണത്. അപ്പോൾ അതാണ് ശ്രീരാമനൊഴിച്ച് മറ്റാർക്കും മഹേശ്വര ചാപത്തെ ഭഞ്ജിക്കാൻ കഴിയാതിരുന്നതും. അപ്പോൾ വിദേഹന്റെ ഗൃഹത്തില് ത്രിപുരാഹന്താവായിട്ടുള്ള ഭഗവാൻ ശ്രീപരമേശ്വരൻ തന്നെ വെച്ചതാണ് ഈ പറയുന്നതായിട്ടുള്ള മഹേശ്വര ചാപം. അപ്പോൾ ഈശ്വരനാൽ നിക്ഷിപ്തമാണ് ഈ നമ്മുടെ ശരീരത്തിലെ പ്രാണവൃത്തവും ഇല്ലേ? അപ്പോൾ മനുഷ്യനിർമ്മിതമല്ല എന്നുള്ളതാണ്. അപ്പോൾ ആത്മജ്ഞാന തൃഷ്ണ കൊണ്ട് ശരീരാഭിമാനം വിടുന്ന ഒരാൾക്ക് അതറിയാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അതാണ് വിദേഹന്റെ ഗൃഹത്തിൽ വെച്ചു എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യവും. കാരണം ഈ അധ്യാത്മ സാധനങ്ങളെ കൊണ്ട് വാസനകൾ ക്ഷയിച്ച് പ്രാണന് ശുദ്ധ കുംഭകവൃത്തി കിട്ടുമ്പോഴാണ് എല്ലാ കാരണ എല്ലാ കരണങ്ങളും നിശ്ചലങ്ങളും അതേപോലെ പ്രശാന്തങ്ങളുമാകുന്നത്. അപ്പോൾ ചിത്തത്തിൻ്റെ വിക്ഷേപവും ആവരണവും കേവലം അകലും എന്നുള്ളതാണ്. അപ്പോൾ ആത്മബോധമാകുന്ന വിദ്യ പ്രകാശിക്കുകയും ചെയ്യും. അപ്പോൾ ഈ വിദ്യ തന്നെയാണ് സീതാദേവി എന്നുള്ളതാണ്. അപ്പോൾ ജിജ്ഞാസുവായിട്ടുള്ള ഒരാൾക്ക് തീവ്രമായിട്ടുള്ള സാധനകളെ കൊണ്ട് ക്രമേണ ഈ നിലയിലേക്ക് വന്ന ബ്രഹ്മവിദ്യയാകുന്ന സീതാദേവിയെ വിവാഹം കഴിക്കാനായിട്ട് സാധിക്കണു എന്നുള്ളതിൻ്റെ താല്പര്യവും അത് തന്നെയാണ്. അപ്പോൾ വിദ്യാപ്രസാദം കൊണ്ട് ആത്മബോധമുണ്ടാവുമ്പോൾ ശരീരത്തിൽ കൂടി അതിൻ്റെ ലക്ഷണങ്ങൾ പ്രകാശിക്കും എന്നാണ് പറയണേ. അതാണ് ഈ ദശരഥനെ അറിയിച്ചതും അദ്ദേഹത്തെ അല്ലെങ്കിൽ അദ്ദേഹം വിവാഹത്തെ ആഘോഷിച്ചതുമൊക്കെ ചമ ചമൽക്കാര രൂപത്തിൽ വർണ്ണിച്ചിരിക്കുന്നതിൻ്റെ താല്പര്യം. അപ്പോൾ ആത്മബോധിയായി കഴിഞ്ഞ ഒരാൾ സംസാരത്തിൽ വ്യാപരിച്ചാൽ കൂടി ഭേദബുദ്ധി ഉണ്ടാവില്ല എന്ന് പറയണു. അപ്പോൾ ഭേദബുദ്ധിയുടെ നിരാസമാണ് ഈ ഭാർഗവരാമനുമായിട്ടുള്ള സംഘടനം കൊണ്ട് സൂചിപ്പിക്കണത്. അപ്പോൾ ജീവനും ഈശ്വരനും വാസ്തവത്തിൽ രണ്ടല്ല, ഒന്നാണ് എങ്കിലും രണ്ടാണെന്ന ബോധം കൊണ്ടാണല്ലോ ഈ നാനാത്വബോധം വളർന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ നാനാത്വബോധമുള്ളപ്പോൾ രാഗദ്വേഷങ്ങളും മതമാത്സര്യങ്ങൾ മാത്സര്യങ്ങളും ഒക്കെ ഉണ്ടാവുന്ന പറയണേ. എന്നാൽ നാനാത്വം തീർന്ന് ഏകാത്മബോധം ഉദിക്കുമ്പോഴാണ്, അതായത് താനും ഈശ്വരനും രണ്ടല്ല എന്ന ബോധമുണ്ടാവുമ്പോഴാണ് എല്ലാ രാഗദ്വേഷങ്ങളും മത മാത്സര്യങ്ങളും അവസാനിക്കുകയും ചെയ്യുന്നത് എന്ന് പറയണു. അപ്പോൾ വാസ്തവത്തിൽ ശ്രീരാമനും പരശുരാമനും രണ്ടല്ല, ഒന്നാണ്. എങ്കിലും രണ്ടെന്ന ബോധം കൊണ്ടാണല്ലോ ഇവിടെ സംഘടന ഉണ്ടായി എന്ന് പറയണത്. അപ്പോൾ ഒന്നാണെന്ന ബോധം ഉദിച്ചപ്പോൾ അവരുടെ രാഗദ്വേഷങ്ങളും മതമാത്സര്യങ്ങളും എല്ലാം അവസാനിക്കുകയും ചെയ്തു. അപ്പോൾ രണ്ട് രാമനില്ല, ഒരു രാമനേ ഉള്ളൂ. ഒരു രാമനെ തന്നെ രണ്ടായി തോന്നുക മാത്രമാണ് ചെയ്യുന്നതെന്ന ബോധ്യം വന്നതുകൊണ്ടാണല്ലോ അവരുടെ സംഘടനം അവസാനിച്ചത്. അതായത് ജീവേശ്വര ഐക്യബോധമുണ്ടായപ്പോൾ നാനാത്വം നീങ്ങി എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ സീതാവിവാഹം കഴിഞ്ഞ് അയോധ്യയിൽ മടങ്ങി വന്ന് സുഖവാസം ആരംഭിച്ചു എന്ന് പറഞ്ഞ് വെച്ചാണ് ബാലകാണ്ഡം രാമായണത്തിലെ അവസാനിക്കണത് അല്ലേ? അപ്പോൾ ഒന്നാമത്തെ കാണ്ഡം അങ്ങനെയാണ് കഥാഭാഗങ്ങൾ കാണിക്കണത്. അപ്പോൾ ബാല്യകൗമാരദശകൾ കഴിഞ്ഞ് യൗവനത്തിലേക്ക് എത്തി എന്നതുകൊണ്ടാണല്ലോ ഈ ബാലകാണ്ഡം അവസാനിച്ചതും. അപ്പോൾ ശ്രീരാമചന്ദ്രൻ്റെ ബാല്യദശയിലെ ചരിത്രങ്ങൾ പറഞ്ഞു കഴിഞ്ഞു ഇവിടെ അല്ലേ? അപ്പോൾ ഇനി നമുക്ക് യൗവനത്തിലെ ചരിത്രങ്ങളാണ് പറയാൻ പോകുന്നത് എന്ന് അവിടെ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ തന്നെ അധ്യാത്മ ജീവിതത്തിലെ ബാലപാഠങ്ങളും അവസാനിച്ചു എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇനി പ്രൗഢപാഠങ്ങളാണ് അല്ലേ മേൽപോട്ട് പറയാൻ പോകുന്നത് എന്നുള്ളത് നമ്മൾ ധരിക്കണം. ഈ ഈ ബാലകാണ്ഡ സമാപ്തം എന്നുള്ളത് കൊണ്ട് അതാണ് ധ്വനിപ്പിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി അയോധ്യാകാണ്ഡമാണ്. അപ്പോൾ അയോധ്യാകാണ്ഡത്തിലെ മുഖ്യമായിട്ടുള്ള കഥാഭാഗം എന്ന് പറയുന്നത് ദശരഥൻ ശ്രീരാമചന്ദ്രന് പട്ടാഭിഷേകം നിശ്ചയിക്കലും അതേപോലെ കൈകേയി അതിനെ തടസ്സപ്പെടുത്തലും ശ്രീരാമൻ അച്ഛൻ്റെ സത്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി സീതാലക്ഷ്മണ സമേതനായിട്ട് കാട്ടിലേക്ക് പോകലും ഒക്കെയാണ്. അപ്പോൾ ആത്മജ്ഞാനം ഉണ്ടായാലും പ്രാരബ്ധം അവസാനിക്കാതെ സംസാരത്തിൽ നിന്ന് നിശേഷം നിവർത്തിച്ച് ആത്മസാമ്രാജ്യത്തിൽ അധിഷ്ഠ അധിഷ്ഠിതനാവാനോ ജീവൻ മുക്തനാവാനോ സാധ്യമല്ല എന്നാണ് അവിടെ കാണിക്കണത്. അപ്പോൾ വിവേകം നശിക്കാതെ സൂക്ഷിച്ചാൽ മാത്രമേ ഈ ബ്രഹ്മനിഷ്ഠ നിലനിർത്താനായിട്ട് കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ കഥാഭാഗത്തെ ഒന്ന് നോക്കാം. അതിൽ തന്നെ രസകരങ്ങളായിട്ടുള്ള പല രഹസ്യങ്ങളും ഒളിഞ്ഞു കിടക്കുന്നുമുണ്ട്. ഇപ്പോൾ ദശരഥ മഹാരാജാവിൻ്റെ പ്രഥമ പത്നിയും പട്ടമഹിഷിയും കൗസല്യയാണ് അല്ലേ? വിവാഹം കഴിഞ്ഞ് വളരെ കാലം കഴിഞ്ഞിട്ടും ഒരു പുത്രൻ ഉണ്ടാവാത്തത് കൊണ്ട് കൗസല്യ ഇനി പ്രസവിക്കില്ലെന്ന് തോന്നിയത് കൊണ്ടുമാണ് രണ്ടാമത് സുമിത്രയെ വിവാഹം കഴിച്ചത് എന്ന് പറയണം. അപ്പൊ സുമിത്രയെ വിവാഹം കഴിക്കുമ്പോഴും കൗസല്യ പട്ടമഹിഷിയാണെങ്കിലും പുത്രനില്ലാത്തത് കൊണ്ട് സുമിത്രാപുത്രന് രാജ്യം കൊടുക്കാമെന്ന് ഒരു പ്രതിജ്ഞയുണ്ട് അല്ലേ? അപ്പോൾ എന്നാൽ സുമിത്രയിലും പുത്രനുണ്ടാവാതെ നിരാശപ്പെട്ട രാജാവ് അവസാനം വാർദ്ധക്യത്തിലാണ് ഈ യൗവനയുക്തയായിട്ടുള്ള കൈകേയിയെ മൂന്നാമത്തെ പത്നിയായിട്ട് വിവാഹം കഴിച്ചത് എന്ന് കഥയിൽ പറയണം. അപ്പോഴും ഈ ആദ്യത്തെ രണ്ട് പത്നിമാർക്കും സന്താനമില്ലാത്തത് കൊണ്ട് കൈകേയി പുത്രന് രാജ്യം കൊടുക്കാമെന്നുള്ളത് ഒരു പ്രതിജ്ഞയാണ് അല്ലേ? അപ്പോൾ വിവാ അങ്ങനെ പറഞ്ഞാണ് വിവാഹം നടത്തിയിട്ടുള്ളത്. അപ്പൊ നിർഭാഗ്യവശാല് കൈകേയിയിലും പുത്രനുണ്ടായില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അശ്വമേധവും പുത്രകാമേഷ്ടിയും ഒക്കെ നടത്തി അതിൻ്റെ ഫലമായിട്ട് രാജാവിന് നാല് പുത്രന്മാരുണ്ടായി എന്നാണ്. അപ്പൊ നാല് പുത്രന്മാർ ജനിച്ചത് ഒരു പത്നിയിലല്ല, മൂന്ന് ഭാര്യമാരിലും കൂടിയാണ് എന്നുള്ളതാണ്. അപ്പൊ മൂന്നാൾക്കും അവകാശപ്പെടാം ഈ രാജ്യത്തിന് അല്ലേ? അപ്പോൾ തൻ്റെ പുത്രന് കൊടുക്കണമെന്ന് ഓരോ രാജ്ഞിക്കും രാജാവിനെ വേണമെങ്കിൽ നിർബന്ധിക്കാം. അപ്പൊ അതിന് ന്യായമുണ്ട്. കാരണം അവരോടൊക്കെ അങ്ങനെയുള്ള ഒരു വ്യവസ്ഥ ചെയ്തിട്ടാണല്ലോ വിവാഹം നടത്തിയിട്ടുള്ളത്. അങ്ങനെ അവർ മൂന്നാളും കൂടി നിർബന്ധിക്കാൻ ഒരുങ്ങുന്ന പക്ഷം ഈ രാജാവ് എന്ത് ചെയ്യും എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അത് വിഷമാവും ഇല്ലേ? ഈ ആലോചന പുത്രജനനം കഴിഞ്ഞത് മുതൽക്ക് തന്നെ ദശരഥ മഹാരാജാവിനെ മനസ്സിൽ തട്ടിയിട്ടുണ്ട് എന്നാണ്. കാരണം അദ്ദേഹം അപ്പോൾ മുതൽക്ക് തന്നെ അതിനൊരു പോംവഴി കാണാനായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കണമുണ്ട്. പക്ഷെ പറയത്തക്ക നിലയിൽ ഒന്നും ഇവിടെ കണ്ടു കിട്ടിയില്ല എന്നുള്ളതാണ്. അതിനൊരു ഉപായം, വ്യക്തമായിട്ടുള്ളൊരു ഉപായം കിട്ടിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനി ആലോചിക്കാനായിട്ട് സമയവുമില്ല. ഇവിടെ സന്ദർഭം വന്നും കഴിഞ്ഞു. അങ്ങനെ കുമാരന്മാരുടെ വിവാഹം കൂടി കഴിഞ്ഞ സ്ഥിതിക്ക് ആരെയെങ്കിലും അഭിഷേകം കഴിച്ച് യുവരാജാവാക്കാതെ നിവൃത്തിയുമില്ല എന്നുള്ള ഘട്ടമായി. അത് ആരെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ശ്രീരാമനാണ് ജ്യേഷ്ഠപുത്രൻ.
രാമനെ എല്ലാവർക്കും അതീവ പ്രിയമാണ്. കൗസല്യയും സുമിത്രയും തമ്മിൽ വളരെ അടുത്ത സഖികളായതുകൊണ്ട് സുമിത്ര ഒരു പക്ഷേ അത് സമ്മതിക്കുമായിരിക്കും. എന്നാൽ കൈകേയി സമ്മതിക്കുമെന്നതിന് ഒരു തെളിവുമില്ല. അല്ലെങ്കിൽ തന്നെ കൈകേയി മറ്റു രണ്ട് രാജ്ഞിമാരെ പോലെയല്ല, കുറച്ചധികം ഔദ്ധത്യമുള്ളവളാണ്, വിവരമുള്ളവളാണ്, വിദ്യാഭ്യാസമുള്ളവളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കൈകേയിയോട് ഈ സംഗതി പറയാൻ രാജാവിന് ധൈര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിനേക്കാളൊക്കെ പുറമെ കൈകേയി വിവാഹത്തിൻ്റെ അടിയിൽ അതിപ്രധാനമായിട്ടുള്ള മറ്റൊരു സംഗതി കൂടി ഒളിഞ്ഞു കിടക്കണമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അത് ഇതിലൊക്കെ ഗൗരവമുള്ളൊരു വിഷയം കൂടിയാണ്. അതാണ്. അപ്പൊ ആ സംഗതി നിലവിലുള്ളപ്പോൾ ഒരിക്കലും കൈകേയി രാമന്റെ പട്ടാഭിഷേകത്തെ അനുവദിക്കാൻ പോകുന്നില്ല എന്നുള്ളത് രാജാവിനറിയാം. കേകയ രാജാവും മിഥില രാജാവും തമ്മിൽ വളരെ തലമുറകളായി തന്നെ അന്യോന്യം ശത്രുക്കളാണ്. അപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള സംഘടനകളും യുദ്ധങ്ങളും എത്രയോ പ്രാവശ്യം കഴിഞ്ഞതാണ്. രണ്ടാളും തുല്യ ബലവാന്മാരാണെന്നത് കൊണ്ട് തന്നെ ജയപരാജയങ്ങൾ രണ്ടും കൂടാതെ നിലനിന്ന് വരികയാണ്. അപ്പോൾ തലമുറകളായിട്ട് തന്നെ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ രണ്ട് രാജ്യങ്ങൾക്കും പ്രബലമായിട്ടുള്ള ഒരു സഹായിയെ കിട്ടിയാൽ കൊള്ളാമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ അയോധ്യ രാജാവ് പ്രബലനാണ്, പക്ഷേ അദ്ദേഹം രണ്ടാളെയും സഹായിക്കുകയോ എതിർക്കുകയോ ചെയ്യാതെ നിഷ്പക്ഷനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ പല തന്ത്രങ്ങളെ കൊണ്ടും അദ്ദേഹത്തെ വശീകരിക്കാൻ രണ്ടാളും നോക്കിയിട്ടുണ്ട്, പക്ഷെ സാധിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. അങ്ങനെ കഴിഞ്ഞ് വരുന്ന അവസരത്തിലാണ് ദശരഥന്റെ മൂന്നാമത്തെ വിവാഹാലോചന വരുന്നത്. പടുവൃദ്ധനായിട്ടുള്ള അദ്ദേഹത്തിന് കന്യകയെ കൊടുക്കാനായിട്ട് ആരും തയ്യാറായില്ല എന്നാണ്. അപ്പോഴാണ് കേകയ രാജാവ് ഇതാണ് ഏറ്റവും പറ്റിയ സന്ദർഭമെന്ന് മനസ്സിലാക്കി അതിനെ വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തിയത് എന്ന് പറയണു. അപ്പോൾ അയോധ്യ രാജാവുമായിട്ട് ഏതെങ്കിലും ഒരു ബന്ധം ഉണ്ടാക്കി തീർക്കാൻ കഴിഞ്ഞാൽ തന്നെ അത് മഹാഭാഗ്യം ആണ് എന്നാണ് അദ്ദേഹം കരുതിയിട്ടുള്ളത്. അതിൻ്റെ കാരണം നമ്മൾ നേരത്തെ സൂചിപ്പിച്ച വിഷയങ്ങൾ തന്നെ. ഏതായാലും തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസം പഠിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ജാനകീ ജീവനസ്മരണം. ജയ് ജയ് രാമ രാമ. നമ പാർവതീപതേ. ഹര ഹര മഹാദേവ.